Hi guys, welcome to part 2 of Kochi vlog with friends. Hi guys, good morning, good morning. ഇന്ന് തന്നെ നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് കുളിക്കുക, ഒന്ന് തലകുത്തി മറിയുക, കുറച്ച് വീഡിയോസൊക്കെ എടുക്കാണ്ട് അതൊക്കെ എടുത്തിട്ട് മെല്ലെ ചെക്കൗട്ട് ചെയ്യുക. അതാണ് നമ്മുടെ പ്ലാൻ.
ഗുഡ് മോർണിംഗ്.
12 മണി ആയിട്ടില്ല, ആവണല്ലോ. വാടാ ഹർഷ, വാടാ. ഉണ്ടച്ചികളെ വീഡിയോ എടുക്കാണ്ട് ഫോട്ടോ എടുക്കണ നോക്കി അവിടെ നിന്നിട്ട്. ഏ ആ ഉസ്താദ്മാരും ട്രിപ്പ്. ഗൈസ് ഗൈസ് ഗൈസ്, ഇന്നെന്റെ
ഇന്നെന്റെ ബർത്ത്ഡേ ജോയ്.
Guys, 25 years of old. 25 വർഷം ഭൂമിയില്.
മൂന്നിലൊന്നായിരുന്നു.
അതിനെന്താ ബ്രോ?
ഇനി രണ്ടും കൂടി ബാക്കിയുള്ളൂ.
ഈ ഒരു 25 വർഷം കൊണ്ട് എന്തൊക്കെ നേടി? നല്ലൊരു കുടുംബം, കുറെ കൂട്ടുകാര്, നല്ല നല്ല ഓർമ്മകൾ, ചെറുതല്ലാത്ത രീതിയിലുള്ള ഒരു ഇൻസ്റ്റഗ്രാമർ പോരെ? I fulfilled my life guys. കഴിഞ്ഞു കഴിഞ്ഞു, വന്ന പരിപാടി കഴിഞ്ഞു. Let's go. നമ്മൾ പോവായിട്ടാ. പോവാ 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 പോവാ. ഇതാണ് ഗായ്സ് ഇന്നലെ നമ്മൾ ആർമാദിച്ച പൂള്. നമ്മളെ റൂമിന്റെ തൊട്ട് ബാക്കിലാണ്. അതായത് ഒരു ഡോർ തുറന്ന് നമുക്ക് പൂളിക്ക് ചാടാം. എന്താടാ? അസ്ലം PK, കബറൂന്റെ PK. അത് എല്ലാ പെണ്ണുങ്ങൾക്കും അറിയാ PK. അത് പറഞ്ഞു കൊടുക്കട്ടെ PK. അത് ക്രൗൺ പ്ലാസ, അത് ലേമറിഡിയൻ. ഇത് നമ്മളെ കൊച്ചു പ്രോപ്പർട്ടി. അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്, നമ്മൾ പോവാണ്. ചാച്ച ബൈ ബൈ. ഇനി എന്താ നമ്മളെ പ്ലാൻ? എന്താ?
ഫുഡ് കഴിക്കാൻ പോണു.
ഫുഡ് കഴിക്കാൻ പോണ. എടുക്കാൻ പോണു?
അതിന്റെ ഇടയിൽ എന്റെ റൂം.
എന്റെ റൂം എവിടെ?
പോണ വഴിയില്ല, ഞാൻ ഫ്രണ്ടിൽ അത് കൈ പിടിക്കും ഞാൻ അവിടുന്ന് വാങ്ങിക്കാം.
ആ.
എന്നിട്ട് എന്റെ വണ്ടി ലഗേജ് അവിടെ ഇറക്കണം, ബിരിയാണി കഴിക്കാൻ പോകണം ഒരുമിച്ച്.
ഓക്കെ, കേട്ടില്ല. അപ്പൊ അതൊക്കെയാണ് നമ്മളെ plan. So let's go guys, guys, let's go guys. എന്തൊരു ഷറില്ലാത്ത.
Let's go!
അങ്ങനെ റൂമിൽ നിന്ന് കുളിയൊക്കെ പാസ്സാക്കി ഫ്രഷായി നമ്മളിപ്പോൾ പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ biryani.com. കൊച്ചിയിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഗൈസ് എന്തായാലും ഈ ഒരു സ്പോട്ടിൽ പോയിരിക്കണം. കാരണം എന്താണെന്ന് അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം. എല്ലാം അങ്ങനെ ആദ്യം പറയുമ്പോഴേ അങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ടല്ലേ.
ഫുഡ് കഴിക്കാൻ നമ്മൾ എത്തിയിട്ടുള്ളത് biryani.com, കല്യാണ ബിരിയാണി.
biryani.
തുയിരിന്റെ റെക്കമെൻഡേഷൻ ആണ് മൊത്തം കേട്ടോ.
ലെമർജിയന്റെ മുതലാളിയുടെ റെക്കമെൻഡേഷൻ എന്ന് പറയും.
ലെമറിഡിയൻ അല്ല, Crowne Plaza, Crowne Plaza.
അല്ല, Crowne Plaza.
So let's go to biryani.com, the real taste of Kalyana biryani since 1984. Biryani.com, biryani.com.
സ്പോട്ടിലെത്തി ഒരു 5 മിനിറ്റൊക്കെ നിന്നതിന് ശേഷമാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. കാരണം അത്യാവശ്യം അവിടെ തിരക്കുണ്ടായിരുന്നു. ഇനി നമുക്ക് ബിരിയാണി കഴിച്ചിട്ട് അതിനെപ്പറ്റി സംസാരിക്കാം.
കൈനിയില് മറ്റാളിരിക്കണ പോലെ ഇരിക്കുമ്പോ ടടൻ ടൺ. ആ ഫോണൊന്നും എടുത്ത് കൂടെ തിന്നാ നേരത്തേക്കില്ല ഫോണൊന്നും എടുത്തു.
കുറച്ച് ഈത്തപ്പഴച്ചാറ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക, കുറച്ച് സാലഡ് എടുക്കുക, ഇങ്ങനെ വെക്കുക, കുഴക്കുക. അപ്പോൾ ഇവിടുത്തെ ബിരിയാണീനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ സംഭവം കിടിലനാണ്. അതായത് 170 റുപ്പീസിന് നമുക്ക് അൺലിമിറ്റഡ് ബിരിയാണി ഇവിടെ കിട്ടും. അൺലിമിറ്റഡ് ചിക്കൻ കിട്ടില്ല, പക്ഷേ ബിരിയാണി വിത്ത് മസാല നമുക്ക്, സോറി, ബിരിയാണി റൈസ് വിത്ത് മസാല നമുക്ക് കിട്ടും. നിങ്ങൾ എന്തായാലും വന്നാൽ ട്രൈ ചെയ്ത് നോക്കുക. കാരണം സംഭവം നല്ല രസമാണ്. ഈത്തപ്പഴച്ചാറും സാലഡും ബിരിയാണിയും ഒക്കെ കൂടി ഇങ്ങനെ കഴിക്കാൻ നല്ല ഒരു അടിപൊളി വൈബാണ്. കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് തോന്നി കട, പക്ഷേ അതൊന്നും ഈ ബിരിയാണിയുടെ ടേസ്റ്റ് നമ്മൾ അറിയില്ല.
യെസ്, ബിരിയാണി ഞാൻ ഒരു 8.5 ഒക്കെ കൊടുക്കും.
ബിരിയാണിന്റെ റിവ്യൂ
അടിപൊളി സാധനം.
ഔട്ട് ഓഫ് 10 പറ, എങ്ങനെയുണ്ട്?
ഇതാ നല്ല
എത്ര പീസ് കിട്ടി?
2 പീസ് ഉണ്ടായിരുന്നു.
എനിക്ക് 3 പീസ് കിട്ടി, ഇവർക്ക് 4 പീസ് കിട്ടി.
അത് ചതി, അത് ചതി. പക്ഷെ അടിപൊളി,
എനിക്ക് സെറ്റ് ബിരിയാണി ആയിരുന്നു.
നല്ല കല്യാണ വൈബ് തന്നെ.
170 അല്ലേ പറഞ്ഞ്?
ആ
170 റുപ്പീസിന്. ആ ഇടയിൽ ബിരിയാണി തിന്ന് ദഹിപ്പിക്കാൻ വേണ്ടി നൊസ്റ്റാൾജി ഉണർത്തുന്ന പണ്ട് റിസപ്ഷന് കിട്ടിയിരുന്ന പോയി പോയി അത് പോയി അത് പോയി.
വർത്താണ്.
ബിരിയാണി സെറ്റ് ചെയ്തു ഗൈസ്. ഈ ഏരിയക്ക് വരുന്നുണ്ടെങ്കിൽ you should definitely try that biryani. പറഞ്ഞു വന്നത് എന്തായിരുന്നു? biryani.com Set ബിരിയാണിയാ.
set.
You should definitely try അല്ലേ? എന്താ തീരെ
Must try.
ആര് വിളിക്കുന്നത്? തുയിരിന്റെ സജഷൻ ആയിരുന്നു. തുയിരിന്റെ സജഷൻ ആയിരുന്നു ഇന്നലത്തെ തട്ടുകട.
അതെ,
അതും അടിപൊളിയായിരുന്നു, ഇന്നത്തെ ഫുഡും അടിപൊളിയായിരുന്നു.
രണ്ടും പൊളിച്ചു.
All set. തുയിരിന്റെ ദൈവം ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ക്യാമറയില്ല
ഗൈസ്, ഇത്രയും അടിപൊളിയായിട്ട് ഐസ്ക്രീം എൻജോയ് ചെയ്ത് കഴിക്കുന്ന ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തൊട്ട് ഓപ്പോസിറ്റുള്ള കടയിൽ നിന്ന്, അതായത് തൊട്ടടുത്ത കടയിൽ നിന്ന് വയറ് നിറയെ ബിരിയാണി അടിച്ച് കയറ്റി നടക്കാൻ വയ്യാണ്ട് ഈ ചൂടത്ത് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ കടയിൽ ലൈം കുടിക്കാൻ വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ മറ്റവൻ മേടിച്ച ഐസ്ക്രീം തട്ടിപ്പറിച്ച് കഴിക്കണവൻ. എന്താ ആസ്വദിച്ചൊക്കെ കഴിക്കണം നോക്കിയേ, എന്താലേ.
കോൺസെൻട്രേഷൻ. ഒരു അൺലിമിറ്റഡ് ബിരിയാണി ഫുൾ തള്ളിക്കേറ്റി വയറ് പെരുപ്പിച്ചിട്ടാണ് ഈ കിടന്ന് തിന്നണ. ഇപ്പൊ ഇനിയൊരു ലൈം ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇനിയൊരു ലൈമും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. റിഫ്രഷ്മെന്റിന്റെ അത്ര. ഡെസേർട്ടിന് ഐസ്ക്രീമായി. ഇനി വേറെ എന്തെങ്കിലും സ്റ്റാർട്ടേഴ്സ് കഴിച്ചില്ല. ഒരു മുട്ട പപ്സ് പറയട്ടെ.
ചെയ്യണില്ല.
ഫുഡടിക്ക് ശേഷം സ്വല്പം ലൈം, ഒരു ലൈം ആയാലോ? ഹർഷോ, ഓഫറാ? Of course.
P K എന്തോ അപരാധിരുന്ന് അവിടെ പറഞ്ഞതാണ്. അത് കേട്ടിട്ട് പി കെയുടെ ഒരേ ഒരു ആരാധകനായിട്ടുള്ള തുയില് ചിരിക്കുന്നത് അല്ല കുരക്കുന്നതാണ് നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ടത്.
ഫുഡ് അടിക്ക് ശേഷം we are heading over to
തലേ ഏതല
Forum. Forum.
ഹട്ടിങ് ഹെഡിങ്
ആ, എന്താ പി കെ?
ഹെഡ് എന്ന് പറയുമ്പോഴേ തല വിചാരിച്ച് ഏത് തല?
ആ, അതിപ്പോ ഞങ്ങൾ ചിരിക്കണോ? ഏ?
ഗാലറി നമുക്ക് എതിരാണല്ലോ അവിടെ പോയേ.
പാർക്കിംഗ് സ്ട്രെയിൻ.
ആ, ഫോറം. നീ വിസിറ്റിംഗ് ഫസ്റ്റ് ടൈം ഫോറം.
സഹോദര
നീയോ? നിങ്ങൾ ആരെല്ലാം ഇതിനു മുമ്പ് ഫോറത്തിൽ വന്നിട്ടുണ്ടോ?
അവളെ വീന്നുണ്ട്. എന്താ തനിക്ക് വയ്യേ?
ഇല്ല, വയ്യ.
അങ്ങനെ ഒരു ഫുഡ് അടിയൊക്കെ പാസ്സാക്കി നമ്മൾ നേരെ ഫോറത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. H&Mൽ കയറാന്നാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അവിടെ പോയിട്ട് പെരുന്നാളിന് എന്തെങ്കിലും ഡ്രസ്സ് കിട്ടുമോ എന്ന് നോക്കാനാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഹായ് തുയിര്, നമ്മളിപ്പോൾ എവിടെയാണ് തുയിര്?
പക്ഷേ ഇവിടെ വേറെ കുറച്ച് കാര്യങ്ങൾ സംഭവിക്കും.
വായ, വ്ളോഗിൽ ജോയിൻ ചെയ്യൂ.
അതെന്താണെന്ന് നിങ്ങൾക്ക് വഴിയെ കാണാം.
Shy, this is my shy friend Thuy. Shy meets Thuy. പറ, ഇപ്പൊ ആൾക്കാരുണ്ട് എന്റെ കൈയെടുത്താവും. പറ പറ പറ, ഇവിടെ എന്താ പരിപാടി?
എന്ത് പറയുന്നുണ്ട്?
ബാഡാസുമാ.
ബിരിയാണി തിന്ന് കൂടി കണ്ണോക്കിയേ, ബിരിയാണി തിന്ന് കൂടി. ഇനി കുറച്ച് മസാജിങ് ആവാന്ന് നെയ്യൊരുക്കാൻ കിട്ടിയതാ.
കൂട്ടത്തിൽ അങ്ങനെ ഒരാൾ മാത്രം സൂചിച്ച് കിടക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മളും തീരുമാനിച്ചു ഓരോരുത്തരായിട്ട് കിടക്കാന്ന്. അങ്ങനെ ഞങ്ങളും കിടക്കാൻ തുടങ്ങി.
പുരുഷു അപ്പുറത്ത് PK വണ്ടി വെയിറ്റിംഗ് ആണ്.
അയ്യേ, എന്താ setup!
How was your massage experience?
ഓ, വേറെ മൂഡ്.
ഞങ്ങളെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാന്നൊക്കെ സെറ്റ് ചെയ്തത്.
അതെ.
അവിടെ അൺലോഡ് ചെയ്ത് കിടക്കുന്നുണ്ട്. എന്തൊക്കെ എടുത്തു. ഇത് നമുക്ക് നമ്മളെ അടുത്ത പരിപാടി എന്താ? നമ്മ അടുത്ത എന്ത് ചെയ്യാൻ പോണേ? ഷോപ്പിംഗ്.
ഷോപ്പിംഗ്.
H&M പോയി കുറച്ച് ഷോപ്പിംഗ്.
യാ.
ഡ്രസ് എടുക്കണം.
നമ്മളങ്ങനെ നേരെ H&Mലോട്ട് പോയി. പക്ഷെ നമുക്ക് ഡ്രസ്സൊന്നും കിട്ടിയില്ല, അവിടെ തീരെ കളക്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ വേറൊരു സംഭവം ഉണ്ടായി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ജൂൺ 2-നാണ്. അന്നാണ് ഞാൻ ജനിച്ചത്, 25 വയസ്സായി നേരത്തെ പറഞ്ഞില്ലേ. സോ അത് ഇവർക്ക് അറിയണ്ടായിരുന്നില്ല, ഇവർ രാവിലെയാണ് അതറിഞ്ഞത്. അപ്പോൾ അവരൊരു കേക്കൊക്കെ കട്ട് ചെയ്തില്ലെങ്കിൽ അതൊരു മോശമല്ലേ. അപ്പോൾ പിള്ളേർ ചെറിയൊരു സർപ്രൈസ് ഒപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കുറച്ച് വീഡിയോ അങ്ങോട്ട് പീക്ക് ആയിരിക്കും എടുക്കുന്നുണ്ടാവുക.
ഗൈസ്, അപ്പം സാലിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ കേക്ക് വാങ്ങാൻ പോകുകയാണ് ഗൈസ്.
എക്സ്ക്യൂസാ.
ഞാനുണ്ട് തൂരുണ്ട്. കേക്ക് വാങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. കേക്ക് കിട്ടി ഗൈസ്. തൂരി പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഗൈസ്. നമുക്ക് കേക്ക് കിട്ടിയിരിക്കുന്നു. ബാക്കിയുള്ളവരെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Power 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 power.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെറ്റപ്പ് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ബർത്ത്ഡേ എന്നുള്ളത് എനിക്ക് പോലും ഓർമ്മ ഉണ്ടായിരുന്നില്ല എന്നല്ല, ഞാനത് അങ്ങനെ ഓർത്തുണ്ടായിരുന്നില്ല. കാരണം birthdays are not more exciting എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
Thanks എല്ലാവർക്കും, എല്ലാവർക്കും മാത്രം.
അതുകൊണ്ട് തന്നെ ഇവർ വേറെ എങ്ങനെയാണ് സംഭവം അറിഞ്ഞത്. എന്നിട്ട് ഈ ഒരു ഷോർട്ട് ടൈമിൽ ഇങ്ങനെ ഒരു ചെറിയൊരു സർപ്രൈസ് തന്നത് ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. Anyway, in this occasion I would like to thank my friends. Thanks ഉണ്ട് കേട്ടാ.
Thanks, thanks, thanks.
അങ്ങനെ അവിടുന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത് ബാക്കിയുള്ള കേക്ക് നമ്മളവിടെ സൈഡിലിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് മെല്ലെ അവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ലേറ്റായല്ലോ. പക്ഷെ അതിനിടയിൽ ഇവർ പറഞ്ഞു ട്രീറ്റ് വേണം. അപ്പോൾ നമ്മൾ നേരെ അലി കഫേ എന്ന് പറഞ്ഞിട്ടൊരു ഫുഡ് സ്പോട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അമ്മ അങ്ങോട്ട് പോവാട്ടാ.
നമ്മൾ പോവുകയാണ് ഗൈസ്, നമ്മൾ പോവുകയാണ് ഗൈസ്.
ഒരു ഫോൺ തൂക്കി പിടിച്ച് നടക്കുവ നീ തന്നെ മതി.
ഹലോ.
ഹലോ, ഒറ്റാളൊന്ന പോലെ നമ്മൾ ഇഞ്ഞ കൊടുക്ക, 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 ഇഞ്ഞ കൊടുക്ക.
കഫേ.
നമ്മൾ നേരെ വീട്ടിൽ പോണ, ഒരു പരിപാടിയില്ല.
അലി കഫേന്ന് എൻഡ്ലെസ് ടമ്മിയുടെ വക വൺ ട്രീറ്റ് ഉണ്ടാവുന്നത്.
Yeah, let's hope for the best. നമ്മൾ ഫോറത്തിൽ നിന്ന് ഇറങ്ങുകയാണ് guys, all the way to Ali Cafe for eating something. കാരണം അതാണല്ലോ മെയിൻ. ഓ, Ali Cafe sun kissed രസമുണ്ട്. എല്ലാവർക്കും ഒരു ചായ പോലെ.
ചായല് കുറച്ച് പഞ്ചസാര കൂടുതലുണ്ട്.
ആ, എന്നിട്ട്
പിന്നെ സൈഡിൽ ഒരു ലോഡഡ് ഫ്രൈസ്, ഒരു റോൾ.
ആ, ഓക്കെ, ആ അജുവിന്റെ ബാച്ച്, അജുവിന്റെ ബാച്ച്.
അപ്പടി ഗ്രീൻ ആപ്പിൾ എപ്പടി എന്താടാ?
അങ്ങനെ അവിടുന്ന് ചായയും മൊയ്റ്റോസും തിരിച്ചു വരുമ്പോൾ കുടിക്കാനുള്ള വെള്ളവും പെപ്സിയും പിന്നെന്താ ലോഡഡ് ഫ്രൈസും വിങ്സും ഒക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി.
അല്ല പാനിക്കും വേടാ,
എറണാകുളം പരിപാടി. എന്താ മീൻ പിടിക്കണു
കാരി
എന്റെ വാപ്പ. അല്ല, നമ്മള് തുയിരിനാക്കാൻ വേണ്ടി പോവാണ്. തുയിരിന്റെ കൊടുക്ക, തുയിരെ അക്കോമഡേഷൻ.
നീ എഞ്ചിൻ ഓയിൽ കുടിക്കണത്.
ഒന്നും മിണ്ടാണ്ട് എന്താടാ പീക്കേ വീഡിയോ എടുക്കണില്ലേ? അങ്ങനെ നമ്മൾ തുയിരിന്റെ അക്കോമഡേഷനിലോട്ട് ആക്കാൻ പോവാണ് ഗൈസ്. അതിനർത്ഥം we are saying goodbye for a short time because we will be back.
Winding off.
ഇല്ലടാ, നമ്മ അടുത്ത മാസം വരില്ല അതുപോലെ.
Yes,
ഇല്ലടാ വണ്ടി, ഓഫ് കോഴ്സ് ഞങ്ങൾ വരും ഇതിനും ശക്തമായി.
ഞാൻ വേറെ ഒരു റിസോർട്ടിന്റെ പേര് പറഞ്ഞത് അവരെ വിളിച്ചു നോക്ക്.
ആ വിളിച്ചു നോക്കുന്നത് അനക്ക് സെറ്റാക്കി തരായിരുന്നില്ലേ?
അത് കഴിഞ്ഞ വർഷം
അതാ ഗൈസ്, ആ കാണുന്നതാണ് തായറിന്റെ. ഇല്ല, കാണിച്ചല്ല കാണിച്ചല്ല കാണിച്ചല്ല, ഫാൻസിന്റെ ശല്യം ഉണ്ടാവും. അങ്ങനെ നമ്മൾ തായറിനെ നമ്മൾ ഡ്രോപ്പ് ചെയ്യാൻ പോണ് ഗൈസ്. ഇതോടുകൂടി നമ്മൾ എറണാകുളം ട്രിപ്പ് കൂടെ കഴിയാനേ ഗൈസ്.
മിണ്ടാതിരുന്ന സാലിയെ.
അവന്റെ കൊളാബിൽ വന്നിട്ട്
ആ അതന്നെ അതന്നെ, അതാണ്. കണ്ട കണ്ട കണ്ട, ഉളുപ്പുണ്ട് ഞങ്ങ എനിക്ക്
ഞാൻ പോവാ നമുക്ക്.
അവിടെ ഇറങ്ങിയിട്ട് അവിടെ ഓർമ്മ അടച്ചോ.
പറഞ്ഞേക്കണ അവനെ, അവനെ കൊല്ലണ, അവനെ കൊല്ല. ശരി, ബായ്.
തീരാ, അപ്പൊ ശരി, ഇൻഷാല്ലാ കാണാം.
ശരി, പോട്ടെ, കണ്ട്. അപ്പൊ ഒന്നീനവിടെ വരട്ടെ, അവൻ മെയിൻ റോഡ് വരെ നടത്തിക്കണം അവനെ. മെല്ലെ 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 വണ്ടി എടുത്തിട്ട്.
താരേ പൊക്കടാ.
താര് വെക്കടാ, താര് വെക്കോ.
തായറെ ബായ്, തായറെ, അടുത്ത കൊല്ലം കാണാം, അല്ല അടുത്ത മാസം കാണാം.
തരാ, ബൈടാ.
ബൈ. ഇല്ലടാ, അവൻ വരട്ടെ. അടുത്തെത്തട്ടെ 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 അടുത്തെത്തട്ടെ, അപ്പെടുക്കാട്ടോ.
അടുത്തെത്തട്ടാ അടുത്തെത്തിട്ട്.
എടുത്തു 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 എടുക്ക് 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 എടുക്ക്.
ആ വിറ്റ് പറഞ്ഞോ? അല്ല വിറ്റ് പറഞ്ഞേ.
വിറ്റെന്തേ
എന്താ വിറ്റെന്തരാ
വിറ്റെന്തേ?
വിറ്റെന്തെറ്റി?
ഗ്ലാസ് കുറച്ച് മാറ്റിട്ട് വിറ്റെന്താ?
വിറ്റെന്താരാ വിറ്റെന്താരാ?
നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ എന്ത് ക്രൂരന്മാരാണ് ഈ ചെക്കനെ മാനസികമായി ഞങ്ങൾ പീഡിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾ കാണാതെ ഇവൻ ഞങ്ങൾക്ക് തരുന്ന മെന്റൽ പ്രഷറുണ്ട്.
Are you enjoying it?
ഈ ചെക്കനൊരു സൈക്കോണ്. ഇവർക്ക് ഇങ്ങനെ ഇടക്കിടക്ക് ഒരേ കൊട്ട് കൊടുക്കണം ഗൈസ്, എന്നാലാണ് അവൻ നിലക്ക് നിൽക്കുള്ളൂ. അത് അവനക്കും അറിയാം, അവരും ഇതൊരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് എടുക്കണത്. കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ വേണ്ടേ ഈ ഒരു എന്താ പറയുക, ഹോപ്പില്ലാതെ ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത് ഒന്ന് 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 ഇൻട്രസ്റ്റിംഗ് ആക്കാൻ.
നിനക്കെന്നെ തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ല.
ആ ഇൻട്രസ്റ്റിംഗ് ആക്കുന്ന വ്യക്തിയാണ് ഇവൻ. അപ്പം നിങ്ങൾ തുടർന്ന് അവൻ്റെ കലാപരിപാടികൾ, അല്ല ഞങ്ങളെ കലാപരിപാടികൾ കാണും.
എനിക്കറിയാത്ത പോലെ.
Are you enjoying the Kochi vibe?
ആണ്ടാ കേറ്റിക്കോ.
കേറിക്കോ കേറിക്കോ.
ഏടാ.
കിണിക്കടാ കിണിക്കടാ കിണിക്കടാ
സോറി പറ.
ഏ
സോറി.
കിണിക്കടാ.
രണ്ട് ഏട്ടട് ഏത്തം എന്താ പറയാ, അത് ഇടിപ്പിക്ക്.
അത് കുഴപ്പമില്ല, പോയിക്കോളൂ.
കൈ ഇങ്ങനെ പിടിക്ക് പീക്കേ, കൈ ഇങ്ങനെ പിടിക്ക്. ആ കുനി രണ്ടേട്ടട് ഏത്തം ഒന്ന്
എന്നിട്ട് കുനിഞ്ഞെനിക്ക് ഏത്തട് ഏത്തട്.
ശരിക്കറാ
കുനിയണോ കുനിയണോ കുനിയണോ?
ആ
അങ്ങനല്ല, അടിക്ക് കുനിയണോ? ആ എന്നാ അവിടെ നിന്നിട്ട് ആക്കിക്കൊണ്ടിരുന്ന അങ്ങനെ. അത് കുഴപ്പമില്ല.
ചെയ്താ പോവാ, നേരത്തെ പോവാ. അങ്ങനല്ല അങ്ങനല്ല, രണ്ട് കൈ ഇവിടെ വെക്കണം ക്രോസ് ചെയ്തിട്ട്. അതേല്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഗ്ലാസ് ആക്കിണ്ടാ ഇവിടെ ഇല്ല.
ആ ഒന്ന് ചെയ്ത വേഗം പോവാ, രണ്ടെണ്ണം മതി.
മണമല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അത് പറ്റില്ല. അമ്മ കണ്ണാട തലമ കയറ്റി, കണ്ണാട ഇടാൻ പാടില്ല.
ഡാൻസ് കളിക്കും.
ആ റെഡി, 1 2 3 സ്റ്റാർട്ട്. നല്ല പ്രായണ്ടല്ലോടോ, വല്ല പഠിക്കുമ്പോ കൂടെ തന്തയോടൊപ്പം പഠിച്ചല്ലോ താൻ.
ഇവിടെ ഇല്ല, പഠിക്കട്ടോ.
പോവാ പോവാ, വാ ഗൈസ്, let's go. അങ്ങനെ നമ്മൾ കുറച്ച് കാലമായിട്ട് പോണം പോണം എന്ന് വിചാരിച്ച കൊച്ചി യാത്ര ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ ഇതിൽ നമ്മൾ നിർത്തില്ല, ഇടക്കിടക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു കൊളാബറേഷൻ വർക്കൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് പോവാലോ. ഇതൊക്കെ ഒരു രസമല്ലേ. നാട്ടിൽ വല്ലപ്പോഴാണ് ആരെങ്കിലുമൊക്കെ കിട്ടുക. അപ്പോൾ ഇതുപോലുള്ള ടൈം സ്പെൻഡ് ചെയ്യണം. പണ്ട് ഒരു 18-19 വയസ്സുള്ള സമയത്തൊക്കെ ഫുൾ ടൈം ചെക്കന്മാർ കൂടെ ഉണ്ടാവും, എപ്പോഴും ട്രിപ്പ്, അവിടെ പോവാ ഇവിടെ പോവാ. ഇപ്പോൾ ഒരു 5-6 വർഷം ഇപ്പുറം നാട്ടിൽ ആൾക്കാരെ കാണൽ തന്നെ വിരളമായി ഗൈസ്. പക്ഷെ അതിലെനിക്ക് വിഷമല്ല, നമ്മുടെ നാടും മണ്ണും, അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പോവാത്തത്. ബാക്കി എല്ലാവരും പോയിട്ട് ഞാനിവിടെ നിൽക്കുന്നുണ്ട്, ആരെങ്കിലുമൊക്കെ നാട്ടിലേക്ക് വേണ്ടേ. അങ്ങനെ പോയി പോയി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു കരിഞ്ഞ മണം നമുക്ക് അടിച്ചത്. നമ്മൾ വിചാരിച്ച റോഡല്ലേ കരിഞ്ഞ മണം ഉണ്ടാവും. ബാക്കി വന്ന ആൾക്കാരാണ് പറഞ്ഞത് ടയർ പണി തന്നു. അങ്ങനെ നമ്മളവിടെ സൈഡാക്കി പഞ്ചറായ ടയർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾക്ക് എക്സ്പേർട്സ് ഉണ്ട്, ഫിസീഷ്യനാണല്ലോ ഫിസീഷ്യനാണല്ലോ ഉള്ളത്. അതുകൊണ്ട് ആളെ റെഡിയാക്കട്ടെ, നമുക്കിങ്ങനെ കണ്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് ഇങ്ങനെ നിൽക്കാം.
നടക്കുവോ? എന്ത് തോന്നുന്നു? കേരളമാകെ കാത്തിരിക്കുകയാണ് വണ്ടി ശരിയാവാൻ വേണ്ടിട്ട്.
എന്താ ബ്രോ?
ആഹാ പോലെ
I am Max.
ആ ഗെറ്റ് സെറ്റ് ഗോ. എന്തായിരുന്നു? ആ ആ
അത് തിരിയട്ടാണ്ട് വയ്യ എനക്ക്. നല്ല പ്രായണ്ടല്ലോ.
നിന്റെ കയ്യല്ല തിരിയണ്ട, അതാ തിരിയണ്ട്. നിങ്ങൾ ഇനി കാണാൻ പോകുന്ന വിഷ്വൽസ് ആണ് ഒരു പ്രോ കോഴിക്ക് വേണ്ട ഒരു ക്വാളിറ്റി. നേരത്തെ അവൻ കുറച്ച് പെൺകുട്ടികളെ അവിടുന്ന് കണ്ടു, അവർക്ക് ടാറ്റ കൊടുക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കണ്ടത്.
പുറത്തു വേണം പെൺകുട്ടികൾക്ക് ടാറ്റ കൊടുത്താണ് ഇപ്പൊ കണ്ട്.
എന്താണ്ട പീക്കേ, ഞങ്ങൾ ഉപ്പമാരൊപ്പം പഠിച്ചല്ലേ ഈ ഏ? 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 ഇനി നിങ്ങൾ പറ ഗൈസ്, ഇടക്കിടക്ക് ഈ ചെക്കന് ഇതുപോലെ ഓരോ കൊട്ട് കൊടുക്കണ്ടേ? അതൊരു രസല്ലേ? അതവൻ അർഹിക്കുന്നില്ലേ? ഇല്ലേ ഗൈസ്? Comment below. അങ്ങനെ കുറച്ചു നേരം പിന്നെ ഈ ചെക്കൻ ഓരോ കുറ്റവും കുറവൊക്കെ പറഞ്ഞ് ഭ്രാന്ത് പിടിപ്പിച്ച് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ വർത്താനൊക്കെ പറഞ്ഞ് കുറെ നൊസ്റ്റാൾജിയൊക്കെ അടിച്ച് നമ്മളങ്ങനെ വീട്ടിലോട്ട് എത്താനായി ഗൈസ്. ഓരോരുത്തരെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വണ്ടി
9 മണിക്ക് എത്തിക്കോന്ന് പറഞ്ഞു.
9 മണിക്ക് എത്തിക്കും പറഞ്ഞ് വണ്ടി 9:01 എത്തിച്ചു ഗൈസ്.
Thank you.
അതാണ് വണ്ടി. അല്ല, വണ്ടി ഇറങ്ങുകയാണ്.
വണ്ടി പോവാണ്.
ബൈ വണ്ടി.
Bye bye.
വേറൊന്നും പറയാല്ലേ?
കൊല്ലടാ.
ബൈ വണ്ടി.
ലഗേജ്. ഇനി എന്നാ അടുത്ത ആഴ്ച പോലെ അടുത്ത എറണാകുളം.
എവിടുക്കാ? ഓ ആ, അത് പ്രശ്നമില്ല, നമുക്ക് പോവാം.
എറണാകുളം അല്ലേ, വാഗമണ്ണ് പോവാ നമുക്ക്. ആ പോക്ക് കണ്ടാൽ അറിയാതെ അടിച്ചു പറ്റിയെന്ന്. മാധവൻ മാധവൻ കട്ടവൊന്നും ഈ ചേക്കിട്ട് പോയില്ല. പോട്ടെ വണ്ടി. ബൈ. കേട്ടില്ല, കിടക്കിടത്ത് പോയി. ഗൈസ്, ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ ഔട്ട്രോ എടുക്കണം. ഔട്ട്രോ എടുക്കുമ്പത്തിനൊക്കെ ഫോൺ ഫുള്ളാവാണ്.
അതെ, വിഷയാണ്.
അപ്പൊ വലിച്ചു നീട്ടണില്ല.
അതെ, പരിപാടി തീർന്നു.
നമ്മളുടെ ട്രിപ്പ്, അതായത് നമ്മളുടെ സ്റ്റേക്കേഷനും എന്റെ 25-ാം പിറന്നാൾ ആഘോഷവും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ,
നമ്മൾ ബണ്ടിനെ വീട്ടിലെത്തി ഇറക്കി, പീക്കനെ വീട്ടിൽ തട്ടി, ഇനി അർഷു എന്നെ വീട്ടിൽ തട്ടിയിട്ട് അർഷു വീട്ടിൽ പോകും.
യാ, ഗോയിങ് ഹോം.
സോ നമ്മ പറഞ്ഞു വരുന്നത് ഇത് നമ്മളുടെ വ്ളോഗിന്റെ എൻഡാണ്. അടുത്ത ഒരു പുതിയ വ്ളോഗുമായി നമ്മൾ വരുന്നത് വരെ this is Endless Tummy and
Arshad.
Doctor Arshad signing off. ഈ വ്ളോഗിന് ഒരു ടൈലന്റ് കൂടി ഉണ്ട് ഗൈസ്. അതും കൂടെ കണ്ടിട്ട് അറിയാണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ.
ഞാൻ അറിയാണ്ട്
ഞാൻ അറിയാണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്
നിന്നോടറിയ
ഇതൊക്കെ. ഞാനറിയാ ഗൈസ്.
നമ്മളറിയാണ്ട് എന്തേലും
ഇതാണ് എന്റെ നാട്ടിലെ കേക്ക്. എന്റെ ബർത്ത്ഡേക്ക് എന്നെ വിളിച്ചിട്ട് എന്റെ മുമ്പിൽ നിന്ന് കേക്ക് എടുക്കുക, അത് രണ്ട് പീസ്.
കേക്ക് ഉണ്ടാക്കിയിട്ട്.
എതുക്ക് എതുക്ക് എതുക്കടാ? കേക്ക് കട്ട് ചെയ്യ, ഇവിടുന്ന് പോവാ. അതാണ് നമ്മളെ മെയിൻ പരിപാടി കേട്ടാ. വേറെ ഒരു പരിപാടിയില്ല. No more agendas.
Candle വേണോ?
ആൾക്കാർ ഉറങ്ങണ്ടാവൂട്ടോ.
വേഗം 26 വയസ്സായി.
ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കണ ഈ സന്തോഷം കേക്ക് കഴിഞ്ഞിട്ട് ട്രീറ്റ് ചോദിക്കുമ്പോൾ നമുക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവര് ട്രീറ്റ് ചോദിച്ചു. സോ നമുക്ക് ഇനി ട്രീറ്റ് കൊടുക്കാൻ പോവാം.
Hi guys. Hi Thunsi. ഇതാണ് എന്റെ നാട്ടിലെ തുൻസി. ഇതാണ് നന്നു. ഇതാണ് ആഷിഖ്, ഫുണ്ടച്ചി ആഷിഖ്.
ആഷിക്കും ഞാനും വേറൊരു ബന്ധം റിവീൽ ചെയ്യാനായിട്ടില്ല. റിവീൽ ചെയ്യാനാകുമ്പോ ഞാൻ പറയാട്ടാ, ഞാൻ പറയാട്ടാ.
പ്ലേറ്റ് വന്നു. നന്ദിയുണ്ടാ തേണ്ടികളെ.
ഷെയ്ക്കുന്നല്ലേ ഷെയ്ക്കുന്നല്ലേ.
മമ്മനെ കൊന്നടി, മമ്മനെ കൊന്നടി. ഓ, ആഷിക്കിനായിട്ടുള്ള ബന്ധം വെളിപ്പെട്ടു. ഇല്ല, പേര് ഞാൻ പറയില്ല. ആ കഴിക്ക് കഴിക്ക് കഴിക്കടാ. എന്ത്
ബർഗർ മറ്റേ സാധനം വേണ്ട.
സൂത്തിങ് ആണോ? സൂത്തിങ് ആണോ? ആർക്കരിക്ക? Really me? Okay, ഞാൻ എന്നെ എടുക്കാം.
അതിപ്പോഴല്ല.
കാത്തിരുന്ന ഐറ്റം ലോട്ടസ് ബിസ്കോഫ്. പോരാന്നോ? കൂടെ കൂടെ കൂടെ.
അങ്ങനെ ഈ ഫുഡ് അടി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പരിപാടി ഇതോടുകൂടി കഴിഞ്ഞു എന്ന്. ഇല്ല, നമുക്ക് വേറൊരു പരിപാടി കൂടെ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. നമ്മളുടെ ഒരു ഫ്രണ്ട് എവിടേക്കോ പോയിരുന്നു, സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടി കൂടെ അറ്റൻഡ് ചെയ്ത് നമ്മൾ നേരെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് വരാം. ബൈ.